ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നും പല വിധം ജ്യൂസ് അടിക്കണ നമുക്ക് ഇന്നൊരു വെറൈറ്റി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, എങ്ങനെ ഉണ്ടാവും എന്നറിയില്ലല്ലോ. അപ്പോൾ വലിയ വെള്ളരിയാണത്. വെള്ളരി വലിയ മൂത്ത്. അപ്പം എൻ്റെ വിചാരം ചെറിയ മരുമകളോടൊന്ന് കൊടുന്നതാണ്. എൻ്റെ വിചാരം എന്താ വെച്ചാൽ നമ്മൾ ജ്യൂസ് അടിക്കണ വെള്ളരി എന്നാണ് ആദ്യം വിചാരിച്ചത്. പൊട്ട് വെള്ളരി എന്ന് പറയും, എല്ലായിടത്തും എന്താ പറയില്ലെന്ന് അറിയില്ല. അപ്പം ഞാൻ എന്തായാലും അതൊന്ന് കട്ട് ചെയ്ത് കാണ്ട് മിക്സി കുക്കറിലൊന്ന് നന്നായിട്ട് വിസിലടിച്ചു പോകാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉരച്ച് കഴുകിയിട്ട് അങ്ങനെ കട്ട് ചെയ്തൊക്കെയാണ്. തോലൊന്നും കളഞ്ഞിട്ടില്ല, കുരുവൊന്നും എടുക്കാതെ അച്ചയിൽക്കന്നെ ഇട്ടുകാണ്ട് അതിൽ മൂന്ന് ഏലക്കായും മൂന്ന് അഞ്ചോ ആറോ ബദാം പരിപ്പോ അണ്ടിപ്പരിപ്പോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് രണ്ട് വിസിലടുപ്പിച്ചെടുത്തു. അതിന് ശേഷം നല്ലോണം ആറിയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയതാണ്. ഇത് കണ്ടില്ലേ, നല്ല നൈസ് സോഫ്റ്റായിട്ടുണ്ട്.
അതൊക്കെ തുണി അതൊക്കെ അവിടെ അതിൻ്റെ ചോട്ട്.
തോലിങ്ങനെ ആക്കുമ്പോൾ തന്നെ പൊളിഞ്ഞ് പോരുന്നുണ്ട്. പിന്നെ ഈ ജ്യൂസിനെ നമുക്ക് കുറച്ച് സമയം ഇരിക്കണം വേവിച്ചിട്ട്.
അതന്നെ, അത് അതൊക്കെയാണ് ആ തയ്യൽ മീ.
അപ്പോൾ ഞാനത് തലേന്ന് രാത്രി വേവിച്ച് വെച്ചതാണ്, പിറ്റേന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്.
ആ, അതൊക്കെ നല്ല തുണികളല്ലേ?
അപ്പോൾ ഇങ്ങനെ പൊളിച്ചപ്പോൾ തന്നെ ഇങ്ങനെ പോരുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിക്ക് വെക്കുകയാണ്. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിക്ക് വെക്കണം. അപ്പോൾ ആ വെള്ളവും കുരുവും ഒക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സിയിൽ ജ്യൂസ് അടിക്കണ സമയത്ത് നമുക്ക് അടിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് ആ പിറ്റേന്നാണ് കേട്ടോ. പിറ്റേന്ന് ഉച്ചൻ്റെ മുന്നായിട്ട് തന്നെ ജ്യൂസ് ഞാൻ റെഡിയാക്കി വെക്കലുണ്ട് സാധാരണ. അതേപോലെ തന്നെ ജ്യൂസ് റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് ഇട്ടുകാണ്ട് അതിൻ്റെ തോലിങ്ങനെ കളഞ്ഞു കൊടുത്ത് കുരു ഇത് സെപ്പറേറ്റ് ആക്കാതെ തന്നെ മിക്സിയിൽ അടിച്ചെടുത്ത്. അപ്പോൾ ഏലക്കായും പിന്നെ അണ്ടിപ്പരിപ്പും ബാദാം പരിപ്പും ഇത് വേവിക്കണ കൂട്ടത്തിൽ കൂടി വേവിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഇടാൻ മറന്നു പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നല്ല തണുത്ത പാലുമാണ്. അപ്പോൾ പഞ്ചസാരയും ആവശ്യത്തിന് ഇടണം. അപ്പോൾ ഞാൻ ഇതിങ്ങനെ അടിച്ച് കാണ്ട് ജ്യൂസാക്കി നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ട് റെഡിയാക്കി വെക്കാം. കാരണം വെച്ചാൽ നമ്മൾ തണുത്ത് ജ്യൂസായതിൻ്റെ ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ നോമ്പ് ഇറക്കണ സമയമായപ്പോഴത്തേന് ഒന്നും കൂടി കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ലൂസായിട്ട് ജ്യൂസ് റെഡിയാക്കി വെക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ നമ്മളെ കറുത്ത കസുകസുണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് ഒന്ന് കുതിർന്നതിന് ശേഷം അതുകൂടി ഇട്ട് കൊടുക്കട്ടെ ഇതിലേക്ക്. അതും ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റി, നമ്മൾ നോമ്പ് പറക്കണ സമയമല്ലേ, അപ്പോൾ ആ സമയത്ത് നമുക്ക് അതിൻ്റെ ഒന്നും സം നേരമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ റമദാനിക്ക് ഈ ജ്യൂസ് ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കുക, വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് കുടി ഉണ്ടാക്കിയിട്ട് കുടിച്ചവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ പറയട്ടോ, നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന്, ഇഷ്ടമായോ എന്നൊക്കെ. നമ്മൾ എല്ലാ തരം കൊണ്ട് ജ്യൂസ് അടിക്കണമല്ലേ എന്നുള്ളവർക്കാണ് ഞാൻ റെഡിയാക്കിയെടുത്തത്. ഇനി ഇതിങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ്, ആർക്കും കണ്ടിട്ടുമില്ല, വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ജ്യൂസ് റെഡിയാക്കിയപ്പോൾ കുറച്ച് പിന്നെ എടുത്ത് വെച്ച്, അതായത് മധുരം ഇടാതെയും പാലൊഴിക്കാതെയും എടുത്ത് വെച്ചതിന് ശേഷമാണ് ബാക്കിയിൽ അങ്ങനെ ചെയ്തത്. കാരണം വെച്ചാൽ നന്നായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും സാധനങ്ങൾ വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. കസ്കസൊക്കെ അങ്ങനെ തന്നെ നമ്മൾ പിന്നെ കുടിച്ച് നോക്കിയതിന് ശേഷം ടേസ്റ്റ് ഉണ്ട് അതിൻ്റെ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് കസ്കസ് ഇതൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ കുറച്ച് ഏലക്കായിൻ്റെ പൊടിയും കൂടി ഇട്ട് മിക്സിയിൽ അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അണ്ടിപ്പരിപ്പും ബദാം പരിപ്പൊന്നും നമ്മളിടാൻ മറന്നതുകൊണ്ട് തന്നെ അത് അതിലേക്ക് ഇടണ്ടി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറച്ച് പിന്നെ ലൂ കണ്ണി കൂടുതലുള്ള അരിപ്പി കൂടെ അരിച്ചെടുക്കുക. അധികം കുരു മാത്രം പോരണ്ടെന്നുള്ളൂ, ബാക്കിയെല്ലാം നമുക്കതിലേക്ക് പോരാൻ പറ്റണ സാധനം തന്നെയല്ല, അങ്ങനെ അരിക്കാനൊന്നുമില്ല. അപ്പോൾ കുരുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കണത്. അപ്പോൾ നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ അടിച്ചിട്ട് എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എത്രക്കും തണുപ്പോ മധുരമോ ഒക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ ഇതിന് വേസ്റ്റായിട്ടെന്ന് പറയാൻ. തോലും അതുമാതിരി കുറഞ്ഞ കുരുവിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പിന്നെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ജ്യൂസ് അടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്തതായിട്ട് ജ്യൂസ് നന്നായിട്ട് റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ പഞ്ചസാര അടിച്ച് ചേർക്കണത്. കാരണം ഞങ്ങൾക്ക് കുറച്ച് മധുരമില്ലാതെ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ചാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ മധുരം ഒന്നും യൂസ് ചെയ്യാതെ അങ്ങനെയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പിന്നെ മധുരമില്ലാതെ ഞാനും മധുരമില്ലാതെ തന്നെ കുടിക്കൽ. രണ്ടാമത്തെ മകനും പറഞ്ഞു എനിക്ക് മധുരമില്ലാത്ത മതിയാണ്. അപ്പോൾ അങ്ങക്ക് മധുരമില്ലാത്ത മുക്കി വെച്ച് പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കി. അതിന് ശേഷം പഞ്ചസാര അടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. പഞ്ചസാര ഇല്ലാച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, ജ്യൂസ് കുടിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മധുരവും പാലും ഒന്നും ഒഴിക്കാത്തത് കുറച്ചെടുത്ത് വെക്കുകയാണ്. അതിന് ശേഷം മധുരത്തിനുള്ളത് വേറെ, അതേമാതിരി മധുരം ഇല്ലാത്തതിന് വേറെ, അങ്ങനെ സെറ്റാക്കിയിട്ട് വേറെ വേറെ രണ്ട് പാത്രത്തിലാണ് എടുത്ത് വെക്കണത്. അപ്പോൾ അത് പഞ്ചസാര ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള പഞ്ചസാരയിൽ ഞങ്ങളിവിടെ മോര് ജ്യൂസ് അടിക്കലുണ്ട് കേട്ടോ. തൈര്, കട്ട തൈര് ജ്യൂസ് അടിക്കലുണ്ട്. അപ്പോൾ ആ കട്ട തൈരും കൂടി ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള പഞ്ചസാരയാണ് ഇപ്പോൾ ആ മിക്സിയിലുള്ളത്. അപ്പോൾ പാൽ ഇതാ തണുത്ത പാലാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം ഇളക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ തണുത്തതിന് ശേഷം പിന്നെ നമുക്ക് മാങ്ങ കൊടുക്കുന്ന സമയത്തേക്ക് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇത് ഞാൻ പറഞ്ഞ ഇത് കുറച്ചും കൂടി കട്ടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കുറച്ച് ലൂസാക്കി ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ശരീരത്തിന് നല്ല തണുപ്പും എല്ലാം കിട്ടുന്ന ഒരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് അറി അറിയിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും കുടിച്ചിട്ട് ഇഷ്ടമായോ എന്നൊക്കെ അറിയ പറയണം കേട്ടോ. കുറച്ച് നമ്മൾ ഫ്രീസറിൽ വെച്ചുകാണ്ട് ജസ്റ്റ് ഒന്ന് കട്ടാക്കിയാണ്ട് ഒന്ന് അടിച്ചെടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ സൈ ഷേക്ക് പോലെ ആക്കി കുടിക്കട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഈ ജ്യൂസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഒരു നോമ്പായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ നോമ്പിൻ്റെ ജ്യൂസും കാര്യങ്ങളുള്ള വീഡിയോ ഇടണത്. ഇതിൻ്റെ മുന്നേക്കുള്ള വീഡിയോയിൽ ക്യാരറ്റ് ജ്യൂസും ബീട്രൂട്ട് ജ്യൂസും ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെക്കണ വീഡിയോകളൊക്കെ എടുക്കലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളവിടെ പൊരിക്കടികൾ ഇതൊന്നും ഉണ്ടാക്കലില്ല. സാധാരണ ഇങ്ങനെ ജ്യൂസ് ഐറ്റംസ് ഒന്നും രണ്ടോ ജ്യൂസുകൾ ഉണ്ടാക്കും. അധികം കുറച്ച് ലൂസായിട്ടാണ് ജ്യൂസുകൾ ഉണ്ടാക്കിയെടുക്കൽ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത് എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയാത്തത് കൊണ്ട് മാത്രമാണ് കുറച്ച് കട്ടിക്കടിച്ചത്, അല്ലെങ്കിൽ കുറച്ച് ലൂസായിട്ട് തന്നെ അടിക്കൽ. അപ്പോൾ നമ്മളെ തൈരും കൂടി അടിച്ച് വെച്ചാൽ ജ്യൂസിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. പിന്നെ ഫ്രൂട്ട്സ് മുറിച്ചിട്ട് ഞാൻ ഫി ഫ്രിഡ്ജിൽ തന്നെ വെക്കൂട്ടാ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് തന്നെയാണ് മുറിക്കുക, പക്ഷെ മുറിച്ചിട്ടും സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കലാണ്. ഈ ഒരു ചൂട് കാലത്ത് കുറച്ചൊരു തണുപ്പ് ശരീരത്തിന് നല്ലതാണല്ലോ, അത് വിചാരിച്ചിട്ട് ശരീരത്തിന് കേടാണെങ്കിലും നമ്മൾക്ക് കുടിക്കണ സമയത്ത് നമ്മളത് നോക്കാറില്ല. അത് നമ്മൾ സ്വാഭാവികമായിട്ട് കുടി കുടിച്ചു പോവും, അത്രക്കും ചൂടല്ലേ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളെ ജ്യൂസിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കട്ടെ. അതുവരേക്കും എൻ്റെ വീഡിയോ എല്ലാം കണ്ടവർക്കും ഇത് ഇതുവരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക, എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം എൻ്റെ ജ്യൂസ് കണ്ടവർക്കും ഇതേപോലെ ഉണ്ടാക്കി കുടിക്കണമൊക്കെ എല്ലാവർക്കും എൻ്റെ റമളാൻ ആശംസകൾ. ഞാൻ റമളാനിൽ ആദ്യമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.